12 വർഷം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് തിരക്കഥയൊരുക്കിയപ്പോൾ സജീവ് പിള്ളയെ കുറിച്ച് ഔട്ട്സ്റ്റാൻഡിംഗ് എന്നാണ് mammootty യും നിർമ്മാതാവും അടക്കം പറഞ്ഞത്. എന്നാൽ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായപ്പോൾ മാമാങ്കം ബാഹുബലിയെ പോലെയാക്കാൻ തിരക്കഥ തിരുത്തണമെന്ന് സമ്മർദ്ദം ചെലുത്തി. സമ്മർദ്ദത്തിന് വഴങ്ങാതെ വന്നപ്പോൾ സജീവ് പിള്ളയ്ക്ക് പണിയറിയില്ലെന്നും അഹങ്കാരമാണെന്നും കുപ്രചാരണം ശക്തമായി. സംവിധായകൻ സജീവ് പിള്ളയെ ഡമ്മിയാക്കി ചീഫ് കോർഡിനേറ്റിംഗ് ഡയറക്ടറായി m. പത്മകുമാറിനെ കൊണ്ടുവന്നപ്പോഴും ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയനും യാതൊരു ഇടപെടലും നടത്തിയില്ല. സജീവിന്റെ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് FEFKA directors union president Renji Panicker പറയുന്നത്. മൂന്നാം ഷെഡ്യൂൾ തുടങ്ങുമ്പോഴും മാമാങ്കത്തെ വിടാതെ വിവാദങ്ങൾ പിടികൂടുകയാണ്. സിനിമയുടെ സംവിധായകനെ തന്നെ മാറ്റാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത നേരത്തെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ആദ്യ രണ്ട് ഷെഡ്യൂളുകൾ പൂർത്തിയായ ശേഷമാണ് സംവിധായകനായ സജീവ് പിള്ളയെ മാറ്റാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. അടുത്തിടെ പ്രേക്ഷകരുടെ കയ്യടി ധാരാളം നേടിയ സിനിമയായ ജോസഫിന്റെ സംവിധായകൻ m. പത്മകുമാറിനെ പകരം ചുമതല ഏൽപ്പിച്ചതായും വിവരമുണ്ട്. മോഹൻലാൽ ചിത്രമായ ഒടിയന്റെ ഷൂട്ടിംഗ് വേളയിൽ ശ്രീകുമാർ മേനോൻ സംവിധായകനായിരിക്കവേ തന്നെ മോഹൻലാൽ ചിത്രം മുന്നോട്ട് കൊണ്ടുപോകാനായി കൊണ്ടുവന്നത് എം പത്മകുമാറിനെയായിരുന്നു. സിനിമയിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രംഗങ്ങൾക്ക് പിന്നിലും m പത്മകുമാറായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാർ സ്വീകാര്യനായി മാറിക്കഴിഞ്ഞു. പിന്നീട് sajeev pillai തന്നെ സംവിധായകനായി തുടരുമെന്ന അവസ്ഥയുമുണ്ടായി. പത്മകുമാർ ചീഫ് കോർഡിനേറ്റിംഗ് ഡയറക്ടറായി എത്തും. എന്നാൽ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ് കൈകഴുകുകയാണ് FEFKA directors union president Renji Panicker ചെയ്തത്. മാധ്യമങ്ങൾ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണെന്നും ഫെഫ്ക ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം കൈകഴുകി. സജീവ് പിള്ളയുടെ അറിവില്ലാതെയാണ് നടൻ ധ്രുവിനെ പുറത്താക്കിയതെന്ന വാർത്തയോടും രഞ്ജി പണിക്കർ പ്രതികരിച്ചു. സംവിധായകൻ പറയുന്നതല്ല, നിർമ്മാതാവ് പറയുന്നതാണ് വാസ്തവമെന്നും ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ പ്രസിഡന്റ് പറഞ്ഞു. sajeev pillai തന്നെയാകും മാമാങ്കത്തിന്റെ സംവിധായകനെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകരും പറയുന്നു. ഒടിയൻ ചിത്രത്തിന് സമാനമായി ചീഫ് കോർഡിനേറ്റിംഗ് ഡയറക്ടറായി m padmakumar ഉണ്ടാകും. വർഷങ്ങളോളം നീണ്ടുനിന്ന തന്റെ പ്രയത്നമാണ് മാമാങ്കത്തിന്റേത്. ചിത്രം താൻ തന്നെ പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. പലരും ചിത്രീകരണത്തിന് ആവശ്യമായ മേൽനോട്ടത്തിനായി കൂടെയുണ്ടാകുമെന്നും സംവിധായകൻ sajeev pillai മറുനാടനോട് പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന്റെ നിലപാടാണ് ഏറെ വിചിത്രം. നിർമ്മാതാവ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ അംഗീകരിച്ച് sajeev pillai ഒരു കരാർ ഒപ്പുവെച്ചു എന്നാണ് ഫെഫ്കയുടെയും രഞ്ജി പണിക്കരുടെയും ന്യായം. സിനിമയിൽ സാങ്കേതിക വിദഗ്ധരുടെയും കലാപ്രവർത്തകരുടെയും അവകാശ സംരക്ഷണത്തിനായി നിലനിൽക്കേണ്ട ഫെഫ്ക സംവിധായകനെതിരായ നിലപാട് സ്വീകരിച്ചതിനെതിരെ സിനിമാ വൃത്തങ്ങളിൽ തന്നെ പ്രതിഷേധമുയരുന്നുണ്ട്. സിനിമയിലെ മുഖ്യ താരമായ mammootty തന്നെ മാമാങ്കത്തിന്റെ തിരക്കഥയെക്കുറിച്ച് പറഞ്ഞത് ഔട്ട്സ്റ്റാൻഡിംഗ് എന്നാണ്. പുതുമുഖ സംവിധായകനായ sajeev pillai 12 വർഷത്തെ ഗവേഷണത്തിന് ശേഷമാണ് ഈ ചിത്രത്തിന് തിരക്കഥയൊരുക്കിയതെന്നും അദ്ദേഹം 2017 ഒക്ടോബർ 16-നിട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. രണ്ട് ഷെഡ്യൂളുകൾ പൂർത്തിയായപ്പോൾ sajeev pillai mammootty യുടെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. സൂക്ഷ്മതകളിൽ അസാധാരണമായ ശ്രദ്ധ വച്ച് ഒരു മഹാനടൻ വിവിധങ്ങളായ വികാരങ്ങളുടെ വലിയ ദേശത്ത് സിനിമയെ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ക്രീൻ ഇമേജിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വേഷപ്പകർച്ചകൾക്ക് മമ്മൂക്കയോട് എന്നേക്കുമായി കടപ്പെട്ടിരിക്കുന്നു. സൂക്ഷ്മഭാവങ്ങളിലെ അസാധാരണ ശ്രദ്ധ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അവിശ്വസനീയമായ സൂക്ഷ്മാഭിനയം എനിക്ക് ഒരുപാട് ധൈര്യം തരുന്നു. വാർപ്പ് മാതൃകകളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന സിനിമ കൂടിയാണ് സജീവ് ആലോചിച്ചത്.
ആകാംക്ഷയിലൂടെയും ആക്ഷനിലൂടെയും വൈകാരിക തീവ്രതകളിലൂടെയും കടന്നുപോകുന്ന വലിയ സിനിമയുടെ തിരക്കഥയെ വാനോളം വാഴ്ത്തിയവർ രണ്ട് ഷെഡ്യൂളുകൾ കഴിഞ്ഞപ്പോൾ തിരക്കഥ തിരുത്തണമെന്ന് പറഞ്ഞതായാണ് വിവരം. കേമമെന്ന് നിർമ്മാതാവ് പോലും ശരിവെച്ച മാമാങ്കത്തിന്റെ തിരക്കഥ ബാഹുബലിയുടേതുപോലെ ആക്കണമെന്ന് പറഞ്ഞാൽ നട്ടലുള്ള ഏത് സംവിധായകനാണ് വഴങ്ങുക? അത് നടപ്പില്ലെന്ന് sajeev pillai പറഞ്ഞപ്പോഴാണ് മനസാക്ഷിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിച്ചത്. News desk Marunadan Malayali.